വളരെയധികം കോൺട്രവേഴ്സി വരുന്ന വിവാദമായേക്കാവുന്ന ഒരു പ്രസ്താവന പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ലക്ഷ്മി. ഇപ്പം ലക്ഷ്മി ആദില നൂറയെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. ആദില നൂറയെ പറ്റി അവർ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്, സമൂഹത്തിൽ ഇറങ്ങി നടക്കാനൊക്കില്ല, മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്നില്ല എന്നൊക്കെയാണ് L G B T Q കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന രണ്ട് പേരെ പറ്റി, അതായത് ആദിലയെ പറ്റിയും നൂറയെ പറ്റിയും ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. ഇത് ഇവ ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു പക്ഷേ നല്ല രീതിയിൽ ചർച്ചയാവാൻ പോസിബിലിറ്റി ഉള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റായി തോന്നി. പ്രത്യേകിച്ച് ആ, കഴിഞ്ഞ സീസണിൽ തന്നെ അഭിഷേക് ശ്രീകുമാർ അങ്ങനെ പറഞ്ഞപ്പോൾ ബിഗ് ബോസ് ഉൾപ്പെടെയുള്ള ആളുകൾ ശക്തമായി എതിർത്തതാണ്. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഈ വാക്കുകൾ ബിഗ് ബോസ് എങ്ങനെ എടുക്കും, ലാലേട്ടൻ വീക്കെൻഡ് വരുമ്പോൾ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ആദിലയെ നൂറയും പറ്റി ലക്ഷ്മി അങ്ങനെ പറഞ്ഞത് മോശമായി പോയി എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.